ഇന്ന് ഓഗസ്റ്റ് 6, അമേരിക്ക ജപ്പാനിൽ ആണവ സ്ഫോടനം നടത്തിയ ദിവസം. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം ഹിരോഷിമയിലുണ്ടായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും അത് ഗസയിലേക്ക് എത്തുന്ന സമയത്ത് എത്രത്തോളം താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റും, അവിടെ നടന്നിരിക്കുന്ന ദുരന്തവും ഗസയിൽ നടക്കുന്ന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്താൻ വേണ്ടി സാധിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അവലംബവുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനവ ദുരന്തമാണ് അമേരിക്ക ജപ്പാനിൽ നടത്തിയത്. 945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി രാവിലെ 8:15 ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ബോംബർ വിമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത്. B-29 bomber Enola Gay എന്നാണ് ആ വിമാനത്തിന്റെ പേര് വിളിച്ചത്. പൈലറ്റ് പോൾ ടിബറ്റ്സ്, അയാളുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടത്തുന്നത്. അതിൻ്റെ നാശങ്ങളും നഷ്ടങ്ങളും ഇന്നും കൃത്യമായ രീതിയിൽ വിലയിരുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഈ യുറേനിയം 235 വസ്തുക്കൾ അടങ്ങുന്ന യുറേനിയം 4 ടൺ ഭാരമാണ് ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ അക്രമത്തിന് വേണ്ടി ഉപയോഗിച്ചത്. വിസ്ഫോടന ശേഷിയെക്കുറിച്ച് പറയുന്നത് 15 കിലോ ടൺ, അതായത് 15,000 ടണ്ണ് വിസ്ഫോടക വസ്തുക്കൾ ഇതിനോടനുബന്ധിച്ച് തന്നെ അവിടെ വീണിട്ടുണ്ട് എന്ന് ചുരുക്കം. ആദ്യത്തെ ഘട്ടത്തെക്കുറിച്ച് പറയുന്നു, 70,000 മുതൽ 80,000-ത്തോളം മരണം റിപ്പോർട്ട് ചെയ്തു. 3 മാസത്തിന് ശേഷം 1,40,000 മരണമായിട്ട് അത് അധികരിച്ചു. മരണകാരണത്തെക്കുറിച്ചിട്ട് വിലയിരുത്തിയിട്ടുണ്ട് അന്നത്തെ ചരിത്രകാരന്മാർ തന്നെ. എന്തൊക്കെയാണ് മരണകാരണത്തിന്റെ സ്ഥിതി കാര്യം എന്നതിനെക്കുറിച്ച്. അതിന് പറയുന്നത് സ്ഫോടനം, തീപിടുത്തം, റേഡിയേഷൻ വിഷം, കെട്ടിട തകർച്ചയിൽ കുടുങ്ങിയവർ, പിന്നീട് കാണാതായവരെ കുറിച്ചൊക്കെ വേറെ റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഇത്രയും നാശനഷ്ടങ്ങൾ ഇത്രയും മരണങ്ങൾ ഉണ്ടാവാനുള്ള കാര്യകാരണങ്ങൾ എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട സംഭവങ്ങളാണ്. നഗരത്തിന്റെ നാശം, ഹിരോഷിമ നഗരം പൂർണ്ണമായി തകർന്നു. 70% കെട്ടിടങ്ങളും നിലംപൊത്തി. അതിൻ്റെ ഫലം റേഡിയേഷൻ രോഗം പിന്നീട് ഇരട്ടിയായിട്ട് പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു. പതിന്മടങ്ങ് എന്ന് പറഞ്ഞാൽ ഓരോരോ ദിവസത്തിന് അപേക്ഷിച്ച് അടുത്ത ദിവസം ഇന്നൊരു 100 പേർ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം 200, തൊട്ടടുത്ത ദിവസം അത് 400 വർദ്ധിക്കുന്ന തരത്തിൽ റേഡിയേഷൻ രോഗം അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ജനിതക വ്യതിയാനങ്ങളും ശാരീരിക അവശതകളും ക്യാൻസറും ബുദ്ധിമാന്ദ്യങ്ങളും സ്ഥിരമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് ഹിരോഷിമ മാറി. പശ്ചാത്തലം 939 മുതൽ 945 വരെയാണ് രണ്ടാം ലോക യുദ്ധം നടന്നത്.
Germany, Italy, Japan Axis പവറായിട്ട് ഒരു ഭാഗത്തും ബ്രിട്ടന്, ഫ്രാൻസ്, അമേരിക്ക, റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ അലയൻസ് പവറായിട്ട് മറ്റൊരു ഭാഗത്തും നടന്ന മാരകമായിരിക്കുന്ന യുദ്ധത്തിനാണ് രണ്ടാം ലോക യുദ്ധം എന്ന് പറയുന്നത്. ഇതിനെ സംവിധാനിച്ചത് ഈ ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയിൽ അതിന്റെ ഒരു സംവിധാന കാര്യങ്ങൾ നടന്നതിനെ കുറിച്ചുള്ള വിവരണത്തിൽ ഇങ്ങനെ പറയുന്നു. മാൻഹട്ടൻ പ്രൊജക്ട് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലാണ് അമേരിക്കയുടെ രഹസ്യ ആണവ ബോംബ് വികസന പദ്ധതി ഉണ്ടാക്കിയത്. 942 മുതൽ 45 കാലഘട്ടത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ പൂർത്തീകരിച്ചത്. ശാസ്ത്രജ്ഞന്മാർ റോബർട്ട് ഓപ്പൺ ഹെയ്മർ പ്രധാനമായിരിക്കുന്ന ശാസ്ത്രജ്ഞൻ ഒരാൾ, എൻറിമോ ഫെർമി അതാണ് രണ്ടാമത്തെ ആൾ, നൈൽസ് ബൊഹർ മൂന്നാമത്തെ ആൾ. ഒരുപാട് ശാസ്ത്രജ്ഞന്മാരിൽ പ്രധാനികളായിരിക്കുന്ന മൂന്ന് പേരുടെ റിപ്പോർട്ടാണ് ഈ പറഞ്ഞത്. എന്തിനാണ് ഹിരോഷിമയിൽ ഇങ്ങനെ ഈ പ്രവൃത്തി, അല്ലെങ്കിൽ ഹിരോഷിമ എന്ന് പറയുന്ന നഗരം എന്തിനാണ് അമേരിക്ക തിരഞ്ഞെടുത്തത്? നോക്കാം. അതൊരു സൈനിക നഗരമായിരുന്നു. സെക്കൻഡ് ജനറൽ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്നത് ഹിരോഷിമയിലാണ്. ഫിഫ്ത്ത് ഡിവിഷൻ ആർമി പ്രവർത്തിക്കുന്നത് ഹിരോഷിമയിലാണ്. ജപ്പാന്റെ ആഭ്യന്തര പ്രതിരോധവും ലാൻഡ് അറ്റാക്കും നടന്നത് ഈ മേഖലയിൽ വെച്ചാണ്. ആയുധ, റെയിൽവേ എന്നിവയുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റവും വലിയ പട്ടണവും വ്യാവസായിക നഗരവും സാമ്പത്തിക മുന്നേറ്റം രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുന്നതിൽ പ്രധാന നഗരവുമാണ് ഹിരോഷിമ എന്ന് പറയുന്നത്. അവിടുത്തെ സിവിലിയൻ ജനസംഖ്യ 945-ൽ 3,50,000 പേരായിരുന്നു. മരണപ്പെട്ട് നമ്മൾ മേലെ പറഞ്ഞു 1,24,000 പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്ന് വെച്ചാൽ ജനസംഖ്യയിലെ പകുതിയിലധികം പേർക്ക് സാരമായിട്ട് ബാധിച്ചു. മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ മാരകമായി പരിക്കേൽക്കുകയോ അതല്ലെങ്കിൽ രോഗിയാവുകയോ ചെയ്തു എന്ന് മാത്രം. എന്ന് വെച്ചാൽ മറ്റൊരു റിപ്പോർട്ടിന്റെ ഭാഗമായി പരിശോധിക്കുന്ന സമയത്ത് അവിടെയുള്ള ജനസംഖ്യയിൽ 3,50,000 ജനസംഖ്യയിൽ ഈ ഹിരോഷിമ ദുരന്തം അല്ലെങ്കിൽ ആണവ ദുരന്തം ബാധിക്കാത്തവരായിട്ട്, ഏതെങ്കിലും തരത്തിൽ ബാധിക്കാത്തവരായി ഒരാൾ പോലും ഇല്ല എന്ന് ചുരുക്കം. ജപ്പാന്റെ പ്രധാനമന്ത്രി അന്ന് കാന്താരോ സുസുക്കി ആയിരുന്നു. 945 ഓഗസ്റ്റ് 15 വരെ അദ്ദേഹം അവിടെ ഭരണം നടത്തിയിരുന്നു. ചക്രവർത്തി, ജപ്പാൻ ചക്രവർത്തിയാണ്, ചക്രവർത്തി ഭരണ സംവിധാനമാണ്. നമ്മുടെ ഇവിടെ പ്രസിഡന്റ് എന്നൊക്കെ പറയും പോലെ, രാഷ്ട്രപതി എന്നൊക്കെ പറയുന്ന പോലെയാണ്. ഹിരോഹിറ്റോ അദ്ദേഹമാണ് ജപ്പാന്റെ ചക്രവർത്തി. ദേശീയ മേധാവിയായിട്ടും ദൈവിക പ്രതിനിധിയായിട്ടും ജപ്പാൻ ജനങ്ങൾ അങ്ങനെ ചക്രവർത്തിമാരെ കാണുന്നു, വലിയ ആദരവും ബഹുമാനം കൊടുക്കുന്നു എന്ന് ചുരുക്കം. ജപ്പാന്റെ സൈനിക നേതാക്കൾ ആ കാലത്ത് army chief general Yoshijiro Umezu, navy chief admiral Tsutomu Toyoda, war minister Korechika Anami. അവസാനം ഈ യുദ്ധത്തോടനുബന്ധിച്ച് അവസാന ഘട്ടത്തിൽ വാർ മിനിസ്റ്റർ, യുദ്ധ മന്ത്രിയായിരിക്കുന്ന കൊറിച്ചിക്കോ അനാമി ആത്മഹത്യ ചെയ്തു. ഓഗസ്റ്റ് 6-ന് ശേഷം യുദ്ധം തുടരണമെന്ന നിലപാടിലേക്കാണ് സൈനികർക്ക് നിർദ്ദേശം കിട്ടിയത്, അല്ലെങ്കിൽ സൈനികർ അങ്ങനെയാണ് തീരുമാനിച്ചത്. ഹിരോഷിമ ആക്രമത്തിന് ശേഷം യുദ്ധം തുടരണം എന്നുള്ള കീഴടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. എന്നാൽ ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിൽ വീണ്ടും ബോംബ് പതിച്ചു. അമേരിക്ക കൊണ്ടുപോയിട്ട് ബോംബിട്ടു. അന്നേ ദിവസം USSRന്റെ ഒരു പ്രഖ്യാപനം വന്നു, ജപ്പാനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തും എന്നുള്ളതായിരുന്നു. അപ്പൊ രണ്ട് വിഷയം അതിലുണ്ട്. രാഷ്ട്രീയമായിട്ട് നിരീക്ഷിക്കുന്ന സമയത്ത് രണ്ട് വിഷയങ്ങൾ അതിൽ വരുന്നുണ്ട്. അതിലൊന്ന്, ഹിരോഷിമയിൽ ബോംബ് ഇട്ടതിന് ശേഷം മൂന്നാമത്തെ ദിവസം 9-ാം തീയതി നാഗസാക്കിയിൽ ബോംബ് സ്ഫോടനം നടത്തി എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീട് വിലയിരുത്താം. അതിനോടനുബന്ധിച്ച് റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഒരു പ്രഖ്യാപനം നടത്തുന്നു, ജപ്പാന് എതിരെ ഒരു യുദ്ധപ്രഖ്യാപനം കൂടി നടത്തുന്നു. അപ്പൊ യുദ്ധത്തിൽ കീഴടങ്ങാനൊന്നും ജപ്പാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ ഈ ഭീഷണി വല്ലാത്ത രീതിയിൽ ആഘാതമുണ്ടാക്കി ജപ്പാൻ. അപ്പൊ ജപ്പാൻ അതിൽ വിലയിരുത്തുന്ന, ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന കാര്യം, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും സജീവമായിട്ട് നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന് സോവിയറ്റ് യൂണിയനാണ്. Japan, America, Britain, Soviet Union. അപ്പോൾ അമേരിക്ക ആ യുദ്ധത്തിൽ മേൽക്കോയ്മ നേടിക്കൊണ്ട് ആധിപത്യമുണ്ടാക്കുകയും അവര് ലോക വിപണി കീഴടക്കുന്ന അല്ലെങ്കിൽ ലോക അധികാരം കീഴടക്കുന്നിടത്തിലേക്ക് എത്താനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിയ സോവിയറ്റ് യൂണിയൻ ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് എന്ന് പറയുമ്പോൾ ജപ്പാനിൽ ആണവ സ്ഫോടനം വീണ്ടും നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു, അല്ലെങ്കിൽ അതാണ് അതിന്റെ പിന്നാമ്പുറം എന്നുകൂടി പരിശോധിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഏതാണെങ്കിലും അമേരിക്ക ഇട്ട് കഴിഞ്ഞു, അവര് വല്ലാത്ത രീതിയിൽ പരാജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ആ സമയത്തൊക്കെ. പിന്നെ നമ്മളൊന്നും ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ USSRനെ, സോവിയറ്റ് യൂണിയൻ എന്താ ഗുണം? അമേരിക്കയുടെ മേലെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് മേൽ ഞങ്ങളാണ് കീഴടങ്ങാൻ, ജപ്പാൻ കീഴടങ്ങാനുള്ള സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാക്കി രണ്ടാം ലോക യുദ്ധത്തിൽ വിജയത്തിലേക്ക് എത്തിച്ചത് ഞങ്ങളാണ് എന്ന് പറയാനുള്ള ഒരു ഈഗോ പ്രശ്നം അതിനിടയിൽ നടന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ആധിപത്യം വരും. അപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പിന്നീട് ഇപ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധം, മാനസികമായിരിക്കുന്ന യുദ്ധം എന്നൊക്കെ പറയുന്നത് അതിൻ്റെയൊക്കെ തുടർച്ചയാണ് എന്ന് ചുരുക്കം. എന്നാൽ ജപ്പാൻ കീഴടങ്ങുന്നതിലേക്ക് എത്തിച്ചത് സോവിയറ്റ് യൂണിയന്റെ ഈ യുദ്ധപ്രഖ്യാപനമായിരുന്നു. 945 ഓഗസ്റ്റ് 15-ന് ജപ്പാൻ കീഴടങ്ങി. ചക്രവർത്തി കീഴടങ്ങിയതായിരിക്കുന്ന പ്രഖ്യാപനം നടത്തുകയും ഇങ്ങനൊരു പ്രസ്താവന പുറത്തുവിടുകയും ചെയ്തു. We must endure the unendurable, surrender in order to save the Japanese people. നമ്മൾ സഹിക്കാനാവാത്തതിനെ സഹിക്കണം, ജപ്പാനീസ് ജനതയെ രക്ഷിക്കാൻ കീഴടങ്ങണം. അത് സൈനികരോടാണ് പറയുന്നത്, യുദ്ധം വേണ്ട, കീഴടങ്ങണമെന്ന്. അമേരിക്കയുടെ പ്രസിഡന്റ് ഹാരി ട്രൂമാൻ അതിന് മറുപടി പറയുകയോ ഈ സംഭവത്തിന് ശേഷം ഒരു വിശദീകരണം നൽകുകയോ ചെയ്തു. യുദ്ധത്തിന്റെ വേദന കുറക്കുന്നതിനും ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരുടെ ജീവൻ രക്ഷിക്കുന്നതിനും നമ്മളത് ഉപയോഗിച്ചു, നമ്മൾക്കത് ചെയ്യേണ്ടി വന്നു എന്ന്.
അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷയ കാര്യങ്ങളൊക്കെ അങ്ങനെ അവസാനിപ്പിച്ചു എന്ന് പറയാം. 2023 ഒക്ടോബർ 7-ാം തീയതി പലസ്തീനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്നു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് 2025-ൽ പുറത്തുവിട്ടത് കഴിഞ്ഞ മാസമാണ് പുറത്തു വന്നത്. 60,400 പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. കുട്ടികളുടെ എണ്ണം 18,500. നാച്ചുറൽ മിഡ് RX4 എന്ന് പറയുന്ന ഒരു സംഘടന ഒരു സർവേ നടത്തി ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ പറയുന്നു 84,000 ഗസക്കാർ അല്ലെങ്കിൽ പലസ്തീനികൾ മരണപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഗാസ ഹെൽത്ത് റിപ്പോർട്ടിന്റെ കണക്ക് പ്രകാരം പരിക്കേറ്റവരുടെ എണ്ണം 1,42,511 പേർ. യുദ്ധഭൂമിയിൽ പരിക്കേൽക്കുക എന്ന് പറയുന്നത് മറ്റുള്ള പരിക്കേൽക്കുന്നത് പോലെയല്ല. ജീവനുണ്ടോ ജീവനില്ലേ എന്നുള്ളതാണ് യുദ്ധഭൂമിയിലെ പരിക്കും മരണവും തമ്മിലുള്ള സ്ഥിരീകരണം. ജീവനില്ലാത്തതാണെങ്കിൽ മരണപ്പെട്ടു, ജീവനുണ്ട്, കയ്യും കാലൊക്കെ നഷ്ടപ്പെട്ടു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയെ അവശരാണ്, മരണത്തോട് മല്ലടിക്കുകയാണ്. എങ്കിലും ഈ യുദ്ധഭൂമികയിൽ അയാളെക്കുറിച്ച് പറയുന്നത് പരിക്കേറ്റയാൾ എന്ന് മാത്രമാണ്. പരിക്കേറ്റയാളും മരണപ്പെട്ടയാളും മാത്രമേ യുദ്ധഭൂമിയിൽ ഉണ്ടാവൂ എന്ന് ചുരുക്കം. ഓച്ച റിപ്പോർട്ട് പ്രകാരം 1,29,880 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. കാണാതെ അവരുടെ കുട്ടികളുടെ എണ്ണം മാത്രം 21,000 കവിഞ്ഞു. സാറ്റലൈറ്റ് ഡാറ്റ പ്രകാരം നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കുന്ന, ഗസയെ കേന്ദ്രീകരിച്ചുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളെ കുറിച്ച് വിലയിരുത്തുന്നു. 66% ബിൽഡിങ്ങുകളും തകർത്തു. 52,564 ബിൽഡിങ്ങുകൾ പൂർണ്ണമായി തകരുകയും 18,913 ബിൽഡിങ്ങുകൾ പകുതിയായിട്ട് തകരുകയും 56,710 ബിൽഡിങ്ങുകൾ ഭാഗികമായി തകരുകയും ചെയ്തു. 99,601 വീടുകൾ നിലംപൊത്തി എന്ന് പറയുന്നു, പൂർണ്ണമായി നിലംപൊത്തി. മേലെ നമ്മൾ പറഞ്ഞ ബിൽഡിംഗാണ്, ഇത് വീടാണ്. 53 മില്യൺ ടൺ കെട്ടിട മാലിന്യങ്ങൾ ഇപ്പോൾ ഗസയിലുണ്ടെന്ന നീക്കം ചെയ്യാൻ വർഷങ്ങളെടുക്കും എന്ന് ചുരുക്കം. 200 ഗവൺമെന്റ് സ്ഥാപനങ്ങളും 122 സ്കൂൾ യൂണിവേഴ്സിറ്റികളും 610 പള്ളികളും 3 ചർച്ചുകളും വ്യാപാര കച്ചവട മേഖലകൾ അപ്പാടെയും 95% ആശുപത്രികളും തകർന്ന് തരിപ്പണമായി. നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഹിരോഷിമയിൽ നടന്ന സംഭവവും ഗസയിൽ നടന്ന സംഭവം തമ്മിൽ വല്ലാത്ത മാറ്റങ്ങളൊന്നുമില്ല. ജപ്പാനും അമേരിക്കയും രണ്ട് രാഷ്ട്രങ്ങളാണ്. അതിൻ്റെ സംവിധാനങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട വെടിക്കോപ്പുകളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും സംവിധാനങ്ങളും ഉണ്ട്. ജപ്പാനെ സഹായിക്കാൻ സഖ്യകക്ഷികളാക്കുന്ന മറ്റുള്ളവരും പരസ്യമായിട്ടുണ്ട്. കാരണം രണ്ടാം ലോക യുദ്ധം എന്ന് വെച്ചാൽ മുഖാമുഖം നേർക്കുനേരെയുള്ള യുദ്ധമാണ്.
ഗസയെ സഹായിക്കാൻ ആരുമില്ല. അവരൊറ്റപ്പെട്ട ഒരു തുരുത്തിൽ അങ്ങനെ മറ്റൊരു വെടിവെക്കുന്ന സമയത്ത് വെടികൊണ്ട് കഴിഞ്ഞു പോകുന്നു എന്ന് മാത്രം. അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ലോക വൻ ശക്തി രാജ്യം ജപ്പാനിൽ തകർത്തെറിഞ്ഞ, ഹിരോഷിമ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തകർത്തെറിഞ്ഞ സമാന അവസ്ഥ ഇപ്പോൾ ഗസയിലുണ്ട് എന്ന് ചുരുക്കം.